കൊച്ചി മെട്രോ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായിട്ടുണ്ട്. ടെസ്റ്റ് പൈലിംഗ് വർക്കുകൾ കുന്നുംപുറത്ത് ആരംഭിച്ചു. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്ന് കാക്കനാട് വരെ നീളുന്നതാണ് ഈ പാത. 11.2 കിലോമീറ്റർ നീളമുള്ള പാത 2026 മാർച്ചിൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. കൊച്ചി മെട്രോ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഇതുമായി ബന്ധപ്പെട്ട തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വിവരങ്ങളുമായി ഈ സ്ഥലത്ത് നിന്ന് നമ്മുടെ പ്രതിനിധി ആസിഫ് മുഹമ്മദ് ചേരുന്നു. ആസിഫ്, അങ്ങനെ ഈ പ്രതീക്ഷിച്ച ഒരു വളരെ സന്തോഷം നൽകുന്ന ഒരു കാഴ്ചകൾ തന്നെയാണ്. പൈലിംഗ് വർക്കുകൾക്കൊക്കെ തുടക്കമായി കഴിഞ്ഞു അല്ലേ?
തീർച്ചയായും പൈലിംഗ് വർക്കുകൾക്ക് ഇപ്പോൾ തുടക്കമായി കഴിഞ്ഞു. ടെസ്റ്റ് പൈലിംഗ് വർക്കുകളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ KMRLന്റെ MD ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്. നമുക്ക് ആ ഒരു പ്രതികരണത്തിന് ശേഷം മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകാമെന്ന് കരുതുന്നു.
ശരി ശരി.
ഇന്ന് വളരെ നമ്മുടെ ഒരു മെമ്മറബിൾ ഡേ ആണ്. കാരണം സെക്കൻഡ് ഫേസിൻ്റെ മെയിൻ കോൺട്രാക്ട് അതാണ് വയഡക്റ്റ് ഉണ്ടാക്കാൻ. അപ്പോൾ 11 കിലോമീറ്റർ വയഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അഫ്കോൺ അവർക്ക് ഞങ്ങൾ പണി ഏൽപ്പിച്ചിരിക്കുകയാണ്. അവർ എൻ്റെ പണി ഇവിടെ ഫയലിംഗ് തുടങ്ങി. ഞങ്ങളുടെ എക്സ്പെക്റ്റേഷൻസ് 18 മാസത്തിലെ അകത്തേത് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് അവർ ആ രീതിയിലെ ഒരു പ്ലാനിങ് ചെയ്തിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലെ അവർ ഇപ്പോൾ ഈ പൈലിംഗ് തുടങ്ങാൻ പോകുന്നത്. ഇന്നോ ഇവിടെ ഫസ്റ്റ് പൈൽ ആണ് അപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. അതിന് മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 5 സ്റ്റേഷനുടെ പണി ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇനി 5 സ്റ്റേഷൻ അപ്പോൾ ടെൻഡർ ചെയ്യാൻ പോകുന്നത്. 11th station smart സിറ്റിയുടെ അകത്താണ്. അതിൽ നമ്മുടെ കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ട്. അത് ശരിയാക്കിയിട്ട് ഒരു 2 മാസമകത്തെ അവർ അത് നമുക്ക് ടെൻഡറിലേക്ക് പോവാം. ഇതാണ് ആക്ച്വലി ഒരു ടൈം ബൗണ്ടായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമം. നമ്മുടെ 11 കിലോമീറ്റർ 2 വർഷമകത്തെ ഫുൾ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ടോ. അതിനെ വേണ്ടി ഒരുപാട് 6 മന്ത് പ്ലാനിങ് ഞങ്ങൾ ചെയ്തിട്ടുണ്ടോ. എല്ലാ കാര്യങ്ങളും വിശദാംശങ്ങൾ എല്ലാ പ്ലാൻ ചെയ്ത് വച്ചിട്ടുണ്ട്. ആ പ്ലാൻ പ്രകാരം പോകുകയാണെങ്കിൽ നമുക്ക് ഇന്ത്യയിലെ ഒരു റെക്കോർഡാവും. ഇത് എത്ര പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിന് മുമ്പ് കാൺപൂർ മെട്രോ 9 കിലോമീറ്റേഴ്സ് അവർ 2 വർഷമകത്തെ പൂർത്തിയാക്കിയായിരുന്നു. ഞങ്ങളിപ്പോൾ 11 കിലോമീറ്റർ 2 വർഷത്തകത്ത് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടോ. അപ്പോൾ നിങ്ങളുടെ പൊതുജനങ്ങളുടെ സിവിൽ സൊസൈറ്റിയുടെ എല്ലാവരുടെ ഒരു സഹകരണം നമുക്ക് ആവശ്യമാണ്. ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, അതിൽ ഒരു സംശയമൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ ഒരുപാട് ഇലാബറേറ്റ് പ്ലാൻ ചെയ്തിരിക്കുകയാണ് ബുദ്ധിമുട്ടുകൾ കുറക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നിങ്ങളുടെ സഹായം സഹകരണവും ഉണ്ടെങ്കിലേ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല. 2 വർഷമകത്ത് നമുക്ക് മെട്രോയിൽ യാത്ര ചെയ്യാം.
ഈ വയഡക്റ്റുകളുടെയൊക്കെ നിർമ്മാണം പൂർത്തിയായി മൊത്തത്തിൽ ടോട്ടൽ കോസ്റ്റ് എങ്ങനെയാണ് ഈ രണ്ടാം ഘട്ട പാതയുടെ?
അതാണ്. സെക്കൻഡ് ഫേസിന്റെ ടോട്ടൽ കോസ്റ്റ് 1957 ക്രോറാണ്. അപ്പോൾ അതിൽ പിന്നെ വയഡക്റ്റ് ഒരു 1100 ക്രോറുടെ പടിയ. ബാക്കി അത് കൂടാതെ സിഗ്നലിംഗ്, ട്രാക്ക്, സ്റ്റേഷൻസ്, പിന്നെ ഇലക്ട്രോണിക് കാര്യങ്ങൾ, ITMS, ഈ കാര്യങ്ങൾ ചെയ്യാൻ കുറച്ച് ബാക്കി പൈസ ചെലവ്. പക്ഷേ ഇതാണ് മെയിൻ കോണം. ഇതിലാണ് ആക്ച്വലി ഇതാണ് ആക്ച്വലി ബേസ് ആണോ. You can say that is the base. ഈ വയഡക്റ്റ് നേരത്തെ നിങ്ങൾക്ക് ഫസ്റ്റ് ഫേസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ ഇത് കുറച്ചുകൂടി അവർ എൻ്റെ അറിവ് പ്രകാരം അവർ ചെറിയ രീതിയിൽ നല്ല ടെക്നോളജി യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കും. ഇതാണ്. Thank you. Thank you.
ഏതായാലും കൊച്ചി മെട്രോയുടെ
ശരി, ആസിഫ് മുഹമ്മദ് തുടരുന്നുണ്ട്. ആസിഫ്, ഇപ്പോൾ ഈ ലോക്നാഥ് ബെഹ്റയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നത് 18 മാസത്തിനകം പൂർത്തിയാക്കണം എന്നാണ് പ്രതീക്ഷ. 5 സ്റ്റേഷനുകളുടെ പണി തുടങ്ങിയിട്ടുണ്ട്. മറ്റു പണികൾ 2 മാസത്തിനുള്ളിൽ തുടങ്ങും. ഈ 957 കോടി പ്രാഥമികമായി നീക്കി വച്ചിട്ടുണ്ട്. ഇനി ഈ 11 കിലോമീറ്റർ അത് എവിടെ മുതൽ എവിടെ വരെയാണ് ആസിഫ്?
തീർച്ചയായും ഇപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്നിപ്പോൾ ആരംഭിച്ചിട്ടുള്ളത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ ഒരു ടെസ്റ്റ് പൈലിംഗ് വർക്കുകളാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഇനി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്ന് മുതൽ ഔദ്യോഗികമായി ആരംഭിച്ചിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയും. സ്വാഭാവികമായി ഇനി ഈ തൂണുകളുടെ അടക്കമുള്ള ഘടന തീരുമാനിക്കണം. അത് ഏത് സ്ഥലങ്ങളിൽ നിന്നുള്ള നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ട്. അതിൻ്റെ പണികൾ ആരംഭിക്കണം. എന്തായാലും വലിയ വേഗത്തിൽ തന്നെ ഈ ഒരു പണികൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് KMRLന്റെ അധികൃതർ ഇപ്പോൾ നമ്മളോട് സംസാരിച്ചപ്പോൾ അടക്കം ചൂണ്ടിക്കാട്ടിയത്. ഈ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം മുതൽ കാക്കനാട് ഇൻഫോ പാർക്ക് വരെയാണ് ഈ രണ്ടാം ഘട്ടം ഈ കൊച്ചി മെട്രോയുടെ നിർമ്മാണം നടക്കേണ്ടത്. വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന കൊച്ചി നഗരത്തിന്റെ യാത്രാ പ്രശ്നങ്ങൾക്ക്.
ശരി ആസിഫ്, എന്താണെങ്കിലും വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായിട്ടുണ്ട്. ടെസ്റ്റ് പൈലിംഗ് വർക്കുകളടക്കം ആരംഭിച്ചിട്ടുണ്ട്. ആസിഫ് മുഹമ്മദാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.